അഖിൽ സത്യൻ സംവിധാനം ചെയ്ത sarvam maya എന്ന സിനിമ വലിയ പ്രതീക്ഷകളോടെ സിനിമാ പ്രേമികൾ കാത്തിരുന്ന സിനിമയാണ്. ഗംഭീര പ്രതികരണങ്ങളാണ് സിനിമയ്ക്ക് ലഭിച്ചതും. നല്ല ഫീൽ ഗുഡ് സിനിമയാണെന്നും നിവിൻ തിരിച്ചു വന്നിരിക്കുന്നു എന്നുമാണ് അഭിപ്രായങ്ങൾ. ബോക്സ് ഓഫീസിലും വലിയ മുന്നേറ്റം നടത്താൻ സിനിമയ്ക്ക് കഴിയുകയും ചെയ്തു. ഇപ്പോഴത്തെ ചിത്രം 50 കോടി ക്ലബിൽ ഇടം പിടിച്ചിരിക്കുകയാണ് എന്ന വിവരങ്ങൾ അണിയറ പ്രവർത്തകർ തന്നെ അറിയിക്കുകയാണ്. തിയേറ്ററിലെത്തി 5 ദിവസം കൊണ്ട് ചിത്രം 50 കോടി ക്ലബിൽ എത്തിയിരിക്കുന്നത്. ആദ്യ ദിനം കേരളത്തിൽ നിന്നും 3.5 കോടി രൂപയാണ് sarvam maya അടിച്ചെടുത്തത്. ഗൾഫ് മാർക്കറ്റിൽ നിന്നും 3.05 കോടി, സിനിമ റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്നും 40 ലക്ഷം നേടി. അങ്ങനെ വലിയൊരു കുതിപ്പ് തന്നെ നടത്തിയിരുന്നു. ഇതോടെ സിനിമയുടെ ആദ്യ ദിന ആഗോള കളക്ഷൻ 8 കോടിയായി മാറി. മിക്ക തിയേറ്ററുകളിലും നിറഞ്ഞ സദസ്സിലാണ് സിനിമ ഇപ്പോഴും പ്രദർശിപ്പിക്കുന്നത്. നിവിൻ അജു കോംബോ നന്നായി ചിരിപ്പിക്കുന്നുണ്ടെന്നും ഇരുവരുടെയും ഭാഗങ്ങൾക്ക് തിയേറ്ററിൽ നല്ല റെസ്പോൺസ് ആണെന്നുമാണ് എല്ലാവരുടെയും അഭിപ്രായം. ചിത്രത്തിൽ ഒരു പ്രധാന വേഷത്തിലെത്തുന്ന റിയ ഷിബു മികച്ച പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചിരിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ഫാനായിരിക്കുന്നതും റിയ ഷിബുവിന്റെ കഥാപാത്രത്തിനോടാണ്. ഫൺ സ്വഭാവത്തിൽ ഒരുങ്ങിയ ആദ്യ പകുതിയും ഇമോഷണൽ ഫീൽ ഗുഡ് രണ്ടാം പകുതിയുമാണ് സിനിമയുടെ പ്രത്യേകത എന്നാണ് അഭിപ്രായങ്ങൾ. ഒരു ഹൊറർ കോമഡി മൂഡിലാണ് ചിത്രം ഒരുങ്ങിയിരിക്കുന്നത്. പാച്ചും അത്ഭുത വിളക്കും എന്ന സിനിമയ്ക്ക് ശേഷം അഖിൽ സത്യൻ ഒരുക്കുന്ന ചിത്രമാണ് sarvam maya. ഇപ്പോൾ sarvam maya നിവിന്റേതായി 50 കോടി നേടുമ്പോൾ നിവിന്റെ തിരിച്ചുവരവ് ആഘോഷിക്കുന്ന പ്രേക്ഷകർക്കൊപ്പം തന്നെ പല രീതിയിലുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണ്. കാരണം nivin pauly എന്ന താരത്തിന്റെ ബോക്സ് ഓഫീസ് വിളയാട്ടം തന്നെയാണ് അതിന് ചർച്ചയാകുന്നത്. അതെന്താണെന്നില്ലേ? കാരണം വരാൻ പോകുന്നത് നിവിന്റെ ആദ്യ 100 കോടി ക്ലബ്ബ് ചിത്രമായിരിക്കും sarvam maya എന്നതാണ്. അതിന് അടിവരയിടുകയാണ് നിവിന്റെ സ്റ്റാർഡവും അതുപോലെ ചിത്രത്തിന്റെ റണ്ണും. മോഹൻലാലിന് ശേഷം ഏറ്റവും കൂടുതൽ പൊട്ടൻഷ്യലുള്ള ബോക്സ് ഓഫീസിൽ ഗംഭീര നേട്ടങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കുന്ന ഒരു താരമാണ് nivin pauly. നിവിൻ പോളിയെ അദ്ദേഹത്തിന്റെ പെർഫെക്റ്റ് സ്പേസിൽ ഉപയോഗിച്ചാൽ ഗംഭീര നേട്ടങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കുമെന്ന് ട്രാക്കർമാർ പോലും വിലയിരുത്തുകയുണ്ടായി. ഇപ്പോൾ തന്നെ ഈ വർഷത്തിലെ ഏറ്റവും വേഗത്തിൽ ഏറ്റവും മികച്ച കളക്ഷൻ നേടുന്ന ചിത്രങ്ങളുടെ പട്ടികയിൽ മൂന്നാം സ്ഥാനത്താണ് നിവിൻ വന്ന് നിൽക്കുന്നത്. തൊട്ടു മുൻപിലുള്ളത് എമ്പുരാനും തുടരും എന്ന മോഹൻലാൽ ചിത്രങ്ങൾ മാത്രമാണ്. അതിന് താഴെയാണ് നിവിൻ എത്തിയിരിക്കുന്നത്. അപ്പോൾ അത്രയും പൊട്ടൻഷ്യൽ ഉണ്ട്. മികച്ചൊരു അഭിപ്രായം നേടിയാൽ നിവിന് വലിയ വലിയ ബോക്സ് ഓഫീസ് യുദ്ധങ്ങൾ ജയിക്കാൻ കഴിയും. ആദ്യ വീക്കെൻഡിലാണ് നിവിൻ പോളിയുടെ പ്രകടനം ശരിക്കും ഞെട്ടിപ്പിച്ചത്. ആദ്യ വീക്കെൻഡ് കഴിഞ്ഞപ്പോൾ ഏറ്റവും വലിയ കളക്ഷൻ നേടിയത് എമ്പുരാനാണ്, 175.6 കോടി. പിന്നെ രണ്ടാം സ്ഥാനത്ത് തുടരുമെത്തി 69.25 കോടി നേടിക്കൊണ്ട്. മൂന്നാം സ്ഥാനം ലോക 66 കോടി നേടിയിരുന്നു. നാലാം സ്ഥാനം ആടുജീവിതം 64.10 കോടി നേടുകയുണ്ടായി. അഞ്ചാം സ്ഥാനത്ത് ലൂസിഫർ 55.40 കോടി നേടുകയുണ്ടായി. ആറാം സ്ഥാനത്താണ് sarvam maya വന്നു നിന്നത്. 45.24 കോടിയാണ് ആദ്യ വീക്കെൻഡ് കഴിഞ്ഞപ്പോൾ sarvam maya നേടിയത്. എന്നാൽ തൊട്ടു പിറ്റേ ദിവസം തന്നെ sarvam maya 50 കോടി മറികടന്നു. അങ്ങനെ മൂന്നാമത്തെ പൊസിഷനിലേക്ക് ചാടിക്കയറുകയായിരുന്നു. ഇത് നോക്കുമ്പോൾ നിവിന്റെ സ്റ്റാർട്ടത്തെ തന്നെയാണ് നോക്കിക്കാണുന്നത്. മമ്മൂട്ടിക്ക് പോലും 100 കോടി ക്ലബിൽ ഇതുവരെ മുത്തമിടാൻ കഴിയാതിരുന്നത് ചർച്ചയാകുമ്പോൾ നിവിൻ അതിവേഗത്തിൽ 100 കോടിയിലേക്ക് എത്തുന്നത് കാണാൻ കഴിയുന്നുണ്ട്. മമ്മൂട്ടിയുടെ career best weekend box office ഫിഗറൊക്കെ എടുത്തു കളഞ്ഞിരിക്കുകയാണ് ഈ ചെക്കൻ. മുൻപ് പറഞ്ഞ പോലെ ഇനിയാണ് മമ്മൂട്ടി ശരിക്കും എക്സ്പോസ് ആവാൻ പോകുന്നത് എന്നതിന്റെ ലേറ്റസ്റ്റ് എക്സാമ്പിൾ കൂടിയാണ് നിവിന്റെ ഈ കടന്നുവരവ്. GCCയും കേരളയും മാറ്റിയാൽ മമ്മൂക്കയ്ക്ക് വീക്കെൻഡ് റെക്കോർഡ് കാര്യമായ ഇനിഷ്യൽ പോലും ഇല്ലാതെ നിവിൻ ഫീൽ ഗുഡ് പടം വെച്ച് അടിച്ചു തൂക്കിയിരിക്കുന്നു എന്നത് കാണാൻ കഴിയും. ഇവിടെയാണ് മോഹൻലാൽ സ്റ്റാർഡം എത്ര ഹെവിയാണെന്ന് മനസ്സിലാകുന്നത്. പോസിറ്റീവ് വന്ന ലോ ഹൈപ്പ് തുടരും 3 ദിവസം കൊണ്ടാണ് 69 കോടി നേടിയിരിക്കുന്നത്. അത് 4 ദിവസം കൊണ്ട് പോലും തൊടാൻ പറ്റുന്നില്ല എന്നല്ല, അടുത്തേക്ക് എത്താൻ കഴിയുന്നില്ല എന്നതാണ് മറ്റ് താരങ്ങളുടെ വീക്കെൻഡ് കളക്ഷൻ വെച്ച് നോക്കുമ്പോൾ പറയാൻ കഴിയുന്നത്. 4 ദിവസങ്ങൾ ഉണ്ടായാലും റിപ്പോർട്ട് വന്നാൽ മമ്മൂട്ടിക്ക് 45 തന്നെ എപ്പോഴും വീക്കെൻഡ് മാക്സിമം എന്നതാണ് കാണാൻ കഴിയുന്നത്. അത് കഴിഞ്ഞാൽ 7 കൊല്ലം കാര്യമായ വിജയങ്ങളില്ലാതെ വന്ന നിവിൻ വന്ന് തൂക്കിയടിച്ചിരിക്കുന്നു. നിവിന്റെ സ്റ്റാർഡം മോഹൻലാലിന്റെ അടുത്ത് നിർത്തുന്ന രീതിയിലേക്കാണ് വന്നിരിക്കുന്നത്. മോഹൻലാൽ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ബോക്സ് ഓഫീസിൽ വമ്പൻ നേട്ടം ഉണ്ടാക്കാൻ കഴിയുന്ന താരം കൂടിയാണ് nivin pauly.